എല്ലാവർക്കും നമസ്കാരം. Panchathantram ത്തിലെ മിത്രഭേദമെന്ന ഒന്നാം ഭാഗത്തിലെ ആറാമത്തെയും ഏഴാമത്തെയും കഥയാണ് കഴിഞ്ഞ ആഴ്ച ഞാൻ നിങ്ങൾക്കായി പറഞ്ഞത്. ഇന്ന് എട്ടാമത്തെ കഥ നമുക്ക് കേൾക്കാം. ദമനകൻ കരടകന് പറഞ്ഞു കൊടുക്കുന്ന കഥയാണിത്. ബുദ്ധിയുണ്ടെങ്കിൽ ഏത് ശക്തിയുള്ളവനെയും വീഴ്ത്താമെന്നതിന് ഉദാഹരണമായാണ് ഈ കഥ ദമനകൻ പറയുന്നത്. ഒരു കാട്ടിൽ അതിക്രൂരനായ ഒരു സിംഹമുണ്ടായിരുന്നു. ഭാസുരകൻ എന്നായിരുന്നു അവൻ്റെ പേര്. കണ്ണിൽ കാണുന്ന മൃഗങ്ങളെയെല്ലാം അവൻ ക്രൂരമായി പിടികൂടി കൊന്നു തിന്നുമായിരുന്നു. ഭാസുരകനെ കൊണ്ട് പൊറുതി മുട്ടിയ കാട്ടിലെ മൃഗങ്ങളെല്ലാം ഒരിടത്തൊത്തുകൂടി. അവർ പരസ്പരം അഭിപ്രായപ്പെട്ടു, ഇങ്ങനെയായാൽ ദിവസം കഴിയും തോറും നമ്മൾ മൃഗങ്ങളെല്ലാം ചത്തൊടുങ്ങി ഒടുവിൽ ഈ കാട്ടിൽ ഈ ഒരു രാജാവ് മാത്രം ബാക്കിയാകും. ഉടനടി നമുക്ക് ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം കണ്ടെത്തണം. ഒന്ന് സ്വതന്ത്രമായി പുറത്തിറങ്ങി നടക്കാൻ പോലും നമുക്ക് ആർക്കും കഴിയാതെയായി. അങ്ങനെ അവരെല്ലാവരും കൂടെ ഒത്തുചേർന്ന് സിംഹത്തിൻ്റെ മുന്നിലെത്തി. എന്നിട്ട് സിംഹത്തോട് ഇങ്ങനെ പറഞ്ഞു, രാജാവേ, അങ്ങൊരു ദയയുമില്ലാതെ ഞങ്ങളിങ്ങനെ മൃഗങ്ങളെ കൊന്നു തിന്നരുത്. ഞങ്ങൾക്കൊന്ന് പുറത്തിറങ്ങാൻ പോലും ഇപ്പോൾ സാധിക്കുന്നില്ല. ഞങ്ങളെല്ലാവരും ചത്തുപോയി കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രജകൾ പോലും ഇവിടെ ഇല്ലാതെയായാൽ അങ്ങയ്ക്ക് പിന്നെ എങ്ങനെയാണ് രാജാവായി ഇവിടെ വാഴാൻ സാധിക്കുക? അതുകൊണ്ട് ദയവായി എല്ലാ ദിവസവും ഞങ്ങളിൽ ഒരാളെ മാത്രം തിന്ന് അങ്ങ് വിശപ്പ് മാറ്റണം. അതിനങ്ങ് പുറത്തിറങ്ങി ഞങ്ങളെ ഓടിച്ചു പിടിക്കണമെന്നുമില്ല. എല്ലാ ദിവസവും ഞങ്ങളിൽ ഒരാൾ വീതം അങ്ങയുടെ ഗുഹയിലെത്തി അങ്ങേക്ക് ഭക്ഷണമായി തീരാം. അപ്പോൾ ഭാസുരകൻ ഇങ്ങനെ ആലോചിച്ചു, ആ ഈ പറയണത് നല്ല കാര്യമാണല്ലോ. തനിക്ക് കഷ്ടപ്പെട്ട് പുറത്തിറങ്ങി ഓടിച്ചിവരെ പിടിക്കൊന്നും വേണ്ട. എല്ലാ ദിവസവും ഓരോരുത്തരായിട്ട് തൻ്റെ ഗുഹയിലേക്ക് വന്നുകൊള്ളും, അവരെ അങ്ങ് പിടിച്ചു തിന്നാൽ മതിയല്ലോ. അപ്പോൾ ഭാസുരകൻ എന്ത് പറഞ്ഞു? ആ ശരി, ഞാൻ സമ്മതിച്ചു. പക്ഷേ നിങ്ങൾ വാക്ക് തെറ്റിക്കരുത്. എൻ്റെ ഗുഹയിൽ എന്നും ഉച്ചയാകുമ്പോൾ ഒരാൾ എനിക്ക് ഭക്ഷണമാകാൻ എത്തിയിരിക്കണം. അഥവാ നിങ്ങൾ എത്താൻ വൈകിയാൽ, അല്ലെങ്കിൽ നിങ്ങൾ എത്തിയില്ലെങ്കിൽ നിങ്ങളെ എല്ലാവരെയും ഞാൻ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ പിടിച്ചെൻ്റെ വയറ്റിലാക്കും. സിംഹം ഗർജിച്ചുകൊണ്ട് പറഞ്ഞു. മൃഗങ്ങളെല്ലാം അത് സമ്മതിച്ചു. അങ്ങനെ പിറ്റേന്ന് മുതൽ കാട്ടിലെ മൃഗങ്ങൾ ഓരോരുത്തരായി ഓരോരുത്തരായി എന്നും മൃഗരാജൻ്റെ ഗുഹയിലെത്തിക്കൊണ്ടിരുന്നു. അന്നു മുതൽ മൃഗങ്ങൾക്കെല്ലാം പേടി കൂടാതെ പുറത്തിറങ്ങി സഞ്ചരിക്കാൻ പറ്റി. കാരണം ഗുഹയിൽ ചെല്ലുന്ന ആളെ മാത്രമേ രാജാവ് പിടിച്ചു തിന്നാറുള്ളൂ. ദിവസങ്ങൾ കഴിഞ്ഞുപോയി.
ഒരിക്കൽ സിംഹത്തിൻ്റെ ഗുഹയിലേക്ക് ചെല്ലേണ്ടത് ഒരു മുയലിൻ്റെ ഊഴമായിരുന്നു. ആ മുയലാണെങ്കിലോ മഹാസൂത്രക്കാരനായിരുന്നു. അപ്പോൾ അവൻ എന്ത് വിചാരിച്ചു? എന്തായാലും ഇന്ന് എൻ്റെ ഊഴാണ്, ഞാൻ ഇന്ന് ക്രൂരനായ ആ സിംഹത്തിൻ്റെ കഥ കഴിക്കും, എന്നിട്ട് ഈ കാട്ടിലെ പ്രജകളെല്ലാം മൃഗങ്ങളെല്ലാം ഞാൻ രക്ഷിക്കുമെന്ന് അവൻ തീരുമാനിച്ചു. അങ്ങനെ ഉച്ചയായിട്ടും മുയൽ ഭാസുരൻ്റെ ഗുഹയിലേക്ക് പോയില്ല. ഭാസുരനാകട്ടെ നന്നായി വിശന്നു തുടങ്ങി. ഗുഹയിലാണെങ്കിൽ ആരും വരണില്ല. അവൻ ഗുഹയുടെ ഉള്ളിലിങ്ങനെ ഗർജിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. സിംഹം ശബ്ദമെടുക്കുമ്പോൾ നമ്മൾ സിംഹം കരഞ്ഞു എന്ന് പറയാറില്ല, സിംഹം ഗർജിച്ചു എന്നാണ് പറയുക. അപ്പോൾ അങ്ങനെ ഗർജിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ അവൻ ആലോചിക്കുകയാണ്, ഇനി ഇന്ന് ആരും വരാതിരിക്കുമോ? ഹാ, വരാതിരുന്നാൽ നാളെ ഞാൻ പുറത്തിറങ്ങി അവരെ എല്ലാവരെയും പിടിച്ച് തിന്നും എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നടന്ന് കുറേ നേരമായി. വൈകുന്നേരമായി. വൈകുന്നേരമായപ്പോൾ നമ്മുടെ മുയൽ പതുക്കെ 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 ഗുഹയിലേക്ക് ചെന്നു. സിംഹത്തിനാണെങ്കിൽ ഇങ്ങനെ വിശന്ന് വലഞ്ഞിരിക്കുക. അപ്പോൾ നോക്കുമ്പോൾ എന്താ, ഇത്തിരി പോന്നൊരു മുയലാണ് ഗുഹയിലേക്ക് വരുന്നത്. അപ്പോൾ ഒന്നും കൂടിയും ദേഷ്യം വന്നു. ഹും, ഇത്തിരി ഇല്ലാത്ത നീയാണോ ഇന്ന് എൻ്റെ ഭക്ഷണമായിട്ട് ഇങ്ങോട്ട് വരുന്നത്? അതും ഉച്ചയ്ക്ക് വരുന്നതിന് പകരം വൈകുന്നേരമാണ് നീ വരുന്നത് അല്ലേ? ഞാൻ ഇന്ന് നിന്നെ കൊന്നു തിന്നും, ബാക്കിയുള്ള മൃഗങ്ങളെയൊക്കെ നാളെ ഞാൻ കൊന്നു തിന്നാൻ പോവുകയാണ് എന്ന് പറയും. അപ്പം മുയലെ പേടി അഭിനയിച്ചിട്ട് എന്ത് പറയുന്നറിയോ? അയ്യോ പ്രഭോ, വൈകിയത് എൻ്റെ കുറ്റല്ല, തീരെ ചെറുതായ എന്നെ തിന്നാൽ അങ്ങേക്ക് വിശപ്പ് മാറില്ലെന്നറിയാം. അതുകൊണ്ട് ഞങ്ങൾ അഞ്ച് മുയലുകളാണ് ഇന്ന് ഇങ്ങോട്ട് പുറപ്പെട്ടത്. പക്ഷേ വഴിയിൽ വെച്ച് മറ്റൊരു ഭയങ്കരൻ സിംഹം എൻ്റെ കൂട്ടുകാരെ എല്ലാം പിടിച്ചു തിന്നു. മുയലിങ്ങനെ പേടി അഭിനയിച്ചിട്ടാണത് പറഞ്ഞത്. അപ്പോൾ സിംഹം ചോദിക്കാണ്, ഏ, മറ്റൊരു സിംഹമോ? ഈ കാട്ടില് ഞാനല്ലാതെ വേറെ ഏത് സിംഹം? ഭാസുരൻ അമ്പരപ്പോടുകൂടി ചോദിച്ചു. അതറിയില്ലേ പ്രഭോ, കാടിൻ്റെ അറ്റത്തുള്ളൊരു കോട്ടയിലാണ് അവൻ്റെ താമസം. ഈ കാട്ടിലെ രാജാവ് അവനാണെന്നാണ് അവൻ പറഞ്ഞു നടക്കുന്നത്. ഞങ്ങളുടെ രാജാവ് ഭാസുരകനാണെന്ന് ഞാൻ പറഞ്ഞപ്പോൾ അവൻ ഉഗ്രമായി അലറിക്കൊണ്ട് എന്നോട് പറയാ, ഹും, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, ഏത് ഭാസുരകൻ, അവനെ ഞാൻ ഇന്ന് കൊല്ലും എന്ന് പറഞ്ഞു. അത് കേട്ട് നമ്മുടെ ഭാസുരകന് ദേഷ്യം സഹിക്കാനായില്ല. അവൻ അലറിക്കൊണ്ട് പറഞ്ഞു, ആഹാ, അവൻ ഇങ്ങോട്ടൊന്നും വരണ്ട, വാ, ഇപ്പൊ തന്നെ ഞാൻ പോയിട്ട് അവൻ്റെ കഥ ഞാൻ കഴിച്ചേക്കാം. അതും പറഞ്ഞ് സിംഹം അങ്ങ് ചാടി പുറപ്പെട്ടു. മുയൽ വഴി കാണിച്ചുകൊണ്ട് മുന്നിൽ നടന്നു. അധികം വൈകാതെ മുയൽ ഭാസുരകനെയും കൂട്ടി കാടിൻ്റെ അറ്റത്തുള്ള ഒരു കിണറിനടുത്തെത്തിയിട്ട് പറഞ്ഞു, പ്രഭോ, അങ്ങയെ കണ്ടപ്പോൾ അവൻ ഓടി ഈ കോട്ടയ്ക്കുള്ളിൽ ഒളിച്ചിരിക്കുകയാണ്, പേടിത്തൊണ്ടൻ. മുയൽ കിണറിൻ്റെ ഉള്ളിലേക്ക് കൈ ചൂണ്ടി പറഞ്ഞു. ഭാസുരകൻ അതൊരു കോട്ടയാണെന്ന് കരുതി കിണറിൻ്റെ വക്കിലെത്തി ഉള്ളിലേക്ക് നോക്കി. ആഹാ, മുയൽ പറഞ്ഞത് ശരി തന്നെ. അതാ അങ്ങ് താഴെ എൻ്റെ ശത്രു ഇരിക്കുന്നു. കണ്ണുരുട്ടി പുരികം ചുളിച്ച് കോപത്തോടെയാണ് ഭാസുരകൻ കിണറ്റിലേക്ക് നോക്കിയത്. അപ്പോൾ അവിടെ കണ്ട തൻ്റെ പ്രതിബിംബവും അതേപോലെ തന്നെയാണല്ലോ കാണുക. അപ്പോൾ ഭാസുരകൻ എന്താ വിചാരിക്കാന്നറിയോ? ഓഹോ, ആ സിംഹം ആ കിണറ്റിലിരുന്ന് കണ്ണുരുട്ടി പുരികം ചുളിച്ച് എന്നെ നോക്കുകയാണ്. ഉടനടി അവൻ എന്താണ് കിണറ്റിലേക്ക് നോക്കി ഉഗ്രമായി ഒന്ന് അലറി. ആ അലർച്ച കിണറ്റിൽ നിന്ന് അതിനേക്കാൾ ശബ്ദത്തിൽ പ്രതിബിംബിച്ച് പുറത്തേക്ക് കേട്ടു. അപ്പോൾ സിംഹം വിചാരിച്ചു, ആഹാ, ഇത്രയ്ക്ക് ധൈര്യമോ? ഞാൻ ഭരിക്കുന്നിടത്ത് വന്നിട്ട് എന്നോട് യുദ്ധം ചെയ്യാൻ ഞാൻ നിന്നെ അനുവദിക്കുകയില്ല. ഞാനിതാ ഇപ്പം തന്നെ നിന്നെ കൊല്ലുന്നതായിരിക്കുമെന്ന് പറഞ്ഞ് സിംഹം ആ കിണറിൻ്റെ ഉള്ളിലേക്കൊരൊറ്റ ചാട്ടാണ്. ആ സിം കിണറ്റിൽ നിറയെ വെള്ളമായിരുന്നു. ആ വെള്ളത്തിൽ മുങ്ങി മുങ്ങി സിംഹത്തിൻ്റെ കഥ അതോടെ കഴിഞ്ഞു. അപ്പോൾ കഥ കേട്ടപ്പോൾ ദമനകം പറയാണ് കരടകനോട്, കണ്ടോ കരടക, ഈ കഥ കേട്ടപ്പോൾ നിനക്ക് എന്താ മനസ്സിലായത്? നല്ല ബുദ്ധിയുണ്ടെങ്കിൽ ഏത് ശക്തിമാനെയും നമുക്ക് വീഴ്ത്താൻ സാധിക്കും. അപ്പോൾ കരടകൻ എന്താ പറയാന്നറിയോ? ദമനക, പണ്ടൊരു ചക്ക വീണ് മുയൽ ചത്തു എന്ന് പറഞ്ഞതുപോലെയാണ് നീ പറഞ്ഞ കഥ. മണ്ടനായ ആ സിംഹത്തെ തോൽപ്പിക്കാനായത് വെറും ഭാഗ്യം കൊണ്ട് മാത്രമാണ്. ശക്തനായ ശത്രുവിനെ തോൽപ്പിക്കാൻ എപ്പോഴും കഴിഞ്ഞെന്ന് വരികില്ല. അപ്പൊ ദമനകം പറയാണ്, ശരിയായിരിക്കാം, എപ്പോഴും നമുക്ക് കഴിയില്ല. പക്ഷേ ഭാഗ്യവും ഈശ്വരാധീനവും എപ്പോഴും പരിശ്രമശാലിയുടെ കൂടെയുണ്ടായിരിക്കും. അലസന്റെ ഒപ്പം ഒരിക്കലും അതുണ്ടായിരിക്കില്ല. പ്രച്ഛന്ന വേഷം കെട്ടിയ നെയ്ത്തുകാരനെ സാക്ഷാൽ മഹാവിഷ്ണു സഹായിച്ച കഥ നീ കേട്ടിട്ടില്ലേ? ഹേ, നെയ്ത്തുകാരനെ മഹാവിഷ്ണു സഹായിച്ചെന്നോ? ആ കഥ ഞാൻ കേട്ടിട്ടില്ല, അതൊന്ന് പറയാമോ? കരടകൻ ചോദിച്ചു. ദമനകൻ ആ കഥയും പറയാൻ തുടങ്ങി. ആ കഥ അടുത്ത ആഴ്ച നമുക്ക് കേൾക്കാം. കഥകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. എല്ലാവർക്കും ക്രിസ്തുമസ് ആശംസകൾ. നന്ദി.